തൊഴിലുറപ്പ് തൊഴിലാളികൾ അഞ്ചൽ ഗ്രാമപഞ്ചായത്തിന് മുന്നിൽ പ്രതിഷേധിച്ചു. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ഒറ്റ ഗ്രൂപ്പിനെ രണ്ടോ മൂന്നോ ആക്കി മാറ്റണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. വലിയ ഗ്രൂപ്പായതിനാൽ തൊഴിലുകൾ യഥേഷ്ടം ലഭിക്കുന്നില്ലെന്നാണ് സമരക്കാരുടെ പരാതി.
അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ 14-ാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ പ്രതിഷേധവുമായി പഞ്ചായത്തിന് മുന്നിലെത്തിയത് വാക്കേറ്റത്തിലും തർക്കത്തിലും കലാശിച്ചു.
ചെയ്തു തരാം, ചെയ്തു തരാം. 2 ദിവസത്തിനുള്ളിൽ അവിടെ വന്ന് പരിഹാരം ഉണ്ടാക്കി തരാം. പൊക്കോ.
പരിഹാരം ഉണ്ടാക്കിയില്ലെങ്കിൽ
തരാന്ന് പറഞ്ഞു.
ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിച്ചതുണ്ട്. നമ്മൾ കൊടിയെടുക്കും, അറിയാമോ? നമ്മൾ കൊടിയെടുക്കും, നമ്മൾ കൊടിയെടുക്കും.
നമുക്ക് ജോലി മതി, നമുക്ക് ജോലി മതി.
എന്തൊരു കളിയാ കളിച്ചത്.
14-ാം വാർഡിൽ നിലവിലുള്ള തൊഴിലുറപ്പിന്റെ ഒറ്റ ഗ്രൂപ്പിനെ രണ്ടോ മൂന്നോ ആക്കി മാറ്റണമെന്ന് ആവശ്യപ്പെട്ടാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ പ്രതിഷേധവുമായി പഞ്ചായത്ത് ഓഫീസിന് മുന്നിലെത്തിയത്. നിലവിലത് വലിയ ഗ്രൂപ്പായതിനാൽ പണികൾ എല്ലാവർക്കും ലഭിക്കുന്നില്ലെന്നും മറ്റു വാർഡുകളിലെ തൊഴിലാളികൾക്ക് 30, 40 തൊഴിലായെങ്കിലും തങ്ങൾക്കിതുവരെ 10-നകത്തുള്ള തൊഴിൽ മാത്രമേ ആയിട്ടുള്ളൂ എന്നാണ് ഇവരുടെ പരാതി.
പരിഹാരമാണ് വേണ്ടത്. ശനിയാഴ്ച നമുക്ക് അവിടെ കമ്മിറ്റി വിളിക്കാം. കമ്മിറ്റി വിളിച്ച് എല്ലാവരുടെ തൊഴിലുറപ്പെല്ലാം കൂടെ ശനിയാഴ്ച നിങ്ങൾ വരും. നമുക്കൊരു 2 മണിയാകുമ്പോൾ, കൃത്യമായിട്ട് 2 മണിക്ക് നമുക്ക് ആ കമ്മിറ്റി വിളിച്ച് അവിടെ പ്രശ്നം പരിഹരിക്കാം. ഇത്ര അത് ഞാൻ ഉറപ്പ് തരുന്നു.
ലേഡീസ് അംഗങ്ങൾ ഇതിനകത്ത്
ഒന്ന് പറഞ്ഞിട്ട് ഞാനൊന്ന് പറയാം. 2 ദിവസത്തിനകം നിങ്ങളുടെ വാർഡിൽ നമുക്ക് ഒരു പ്രോജക്ട് മീറ്റിംഗ് വിളിക്കാം. ഞാനും പ്രസിഡന്റും അവിടെ. നിങ്ങൾ തൊഴിലാളികളെ വെച്ചോണ്ട് നമ്മൾ മീറ്റിംഗ് വിളിച്ച് നിങ്ങൾ പറഞ്ഞു.
തൊഴിലാളികൾ പ്രതിഷേധിച്ച് പഞ്ചായത്തിലെത്തുന്ന വിവരം അറിഞ്ഞതോടെ പഞ്ചായത്ത് സെക്രട്ടറി സ്ഥലം വിട്ടു. പിന്നീട് പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് എന്നിവരെ തൊഴിലാളികൾ പ്രതിഷേധം അറിയിച്ചാണ് മടങ്ങിയത്.
തൊഴിലുറപ്പ് തൊഴിലാളികൾ, നിരവധി അമ്മമാരുൾപ്പെടെയുള്ള ആളുകൾ, ഏകദേശം 60-70-ഓളം വരുന്ന തൊഴിലാളികൾ ഇന്നിപ്പോൾ ബഹുമാനപ്പെട്ട പഞ്ചായത്തിന്റെ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകളെ നേരിട്ട് കണ്ട് അവരുടെ ഏറ്റവും വലിയൊരു പരാതി ധരിപ്പിച്ചിരിക്കുകയാണ്. ഈ മാർച്ച് മാസം കഴിഞ്ഞ് 4 മാസങ്ങൾ പൂർത്തിയായിട്ടും കേവലം 10-ൽ താഴെയുള്ള തൊഴിൽ ദിനങ്ങൾ മാത്രമാണ് 14-ാം വാർഡിലെ മെമ്പർക്കും അവിടുത്തെ ആളുകൾക്കും കൊടുക്കുവാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഏറ്റവും കൂടുതലും ഈ പഞ്ചായത്തിലെ പ്രായം കൂടിയ 50 വയസ്സിന് മുകളിൽ പ്രായമുള്ള അച്ഛനമ്മമാർ ജോലി ചെയ്യുന്ന ഒരു തൊഴിലുറപ്പ് സൈറ്റ് എന്ന നിലയിൽ ഇവർക്ക് ഏറ്റവും കൂടുതൽ മരുന്നുൾപ്പെടെ വീട്ടിലെ അന്നന്നത്തെ അന്നം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇവർ ഈ തൊഴിൽ കണ്ടെത്താൻ വേണ്ടി വരുന്നത്. ഇതിനകത്ത് പലതവണ ഈ തൊഴിലുറപ്പ് തൊഴിലാളികൾ അവിടുത്തെ ഒരു മത്സരിച്ച സ്ഥാനാർത്ഥി എന്ന നിലയിൽ എന്നോട് ഇത്തരം വിഷയങ്ങൾ പലതവണ സൂചിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനകത്തൊരു രാഷ്ട്രീയം തിരുകി കയറ്റേണ്ട, അവരുടെ ജോലികൾ നടക്കട്ടെ എന്നുള്ള ഒരു കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ് നമ്മൾ ഇത്രയും നാൾ ക്ഷമിച്ചത്. ഇപ്പോൾ ഈ വിഷയം അറിഞ്ഞതിന്റെ പേരിലാണ് നമ്മൾ ഇവിടേക്ക് എത്തിയത്.
തൊഴിലാളികളുടെ പരാതിയിൽ ശനിയാഴ്ച പരിഹാരം കാണുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് സജീവ്, വൈസ് പ്രസിഡന്റ് ലേഖ എന്നിവർ അറിയിച്ചു. News bureau, Anchal.